ഹായ്, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പന്തളത്തുള്ള ആരോഗ്യ നികേതനം എന്ന് പറയുന്ന ഹെൽത്ത് പാർക്കിലാണ്. ആദ്യം തന്നെ അവിടെ ഒരു എൻട്രി ബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഫീസും കാര്യങ്ങളും ഒക്കെ എഴുതിയൊരു എൻട്രി ബോർഡാണത്. അതുപോലെ തന്നെ അവിടേക്ക് കടക്കുന്നതിനുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 20 രൂപയാണ്. 20 രൂപ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയി വരാൻ സാധിക്കുന്ന ഒരു പ്ലേസ് തന്നെയാണിത്. ഹെൽത്തിന് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു പാർക്ക് കൂടിയാണിത്. അതുപോലെ തന്നെ ഈ വാളുകളിൽ നമ്മളിപ്പോൾ കാണുന്നത് വൈലോപ്പള്ളി ശ്രീധരൻ മേനോന്റെ ചില കവിതകൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. അവിടെ നിന്നും നമ്മൾ കുറച്ച് ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ അവിടെ മറ്റൊരു ബോർഡ് കാണാം. ആരോഗ്യ നികേതനത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ പുഞ്ചിരി നമ്മൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുന്നതാണ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡാണിപ്പോൾ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കുറച്ച് അകത്തോട്ട് പോകുമ്പോഴേക്ക് ഒരു എൻട്രി കവാടം എന്ന് പറയുന്നൊക്കെ വിധം ബാമ്പു ഒക്കെ വെച്ച് ലൈറ്റൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എൻട്രി കവാടം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യത്തിനെ കുറിച്ച് പറയുന്ന മുൻ വർഷങ്ങളിലൊക്കെ പറയുന്ന ചില കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ച് ഒരു ബുക്കിൻ്റെ ഒരു മോഡലൊക്കെ അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമ്മുടെ ആരോഗ്യത്തിന് വന്ന മാറ്റങ്ങളും മനുഷ്യന് വന്ന മാറ്റങ്ങളും ഒക്കെയാണ് ഈ അവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു ബോർഡ് പോലെ നമ്മൾ കണ്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പാർക്കിൻ്റെ പ്രത്യേകത നിറയെ മരങ്ങളാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു പ്രോഗ്രാം കണ്ടക്ട് ഹോളാണ്. പ്രോഗ്രാമുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്ന നടത്തുന്ന ഒരു സെറ്റപ്പ് ഹോളാണിത്. വളരെ നല്ല ലൈറ്റിംഗ് സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നടപ്പാതകളൊക്കെ ഒരുതരം കല്ല് വിരിച്ചിരിക്കുന്നതാണ്. ഇതൊരു സ്പ്രിംഗ്ലർ ഇറിഗേഷൻ ഉള്ള മോഡൽ പോലെയുള്ള ഒരു വാട്ടർ ഇറിഗേഷൻ സംവിധാനമാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയാണ് അവിടം കാണാൻ. വളരെ ഉയരത്തിലാണ് ആ സ്പ്രിംഗ്ലർ ഇറിഗേഷൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിറയെ മരങ്ങളാണ്. മരങ്ങൾ ഇങ്ങനെ വള്ളിപ്പടർപ്പ് പോലെയുള്ള ഒരു ചെടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതൊരു കമ്പി വേലിക്കകത്തു കൂടിയാണ് അവർ കടത്തി വിട്ടിരിക്കുന്നത്. വളരെ കൂളിംഗ് ആണ്. ഏത് സമയം നമ്മൾ പോയാലും വളരെയധികം തണുപ്പാണ് നമുക്കവിടെ അനുഭവപ്പെടുന്നത്. അവർ അത്രയ്ക്ക് ഇതൊരു നടപ്പാതയാണ്. ഈ വഴി നമുക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതായത് എക്സസൈസിന് വേണ്ടിയിട്ട് നമ്മൾ നടക്കാനൊക്കെ ആളുകൾ ഇതുവഴിയാണ് ഇങ്ങനെ നടന്ന് ഒരുപാട് ഒരുപാട് ഇങ്ങനെ കറങ്ങി വരാൻ പറ്റുന്ന രീതിയിലാണ് അവർ ആ നടപ്പാത സെറ്റ് ചെയ്തേക്കുന്നത്. ഈ പോർഷൻ എന്ന് പറയുന്നത് ഒരു കളിക്കുന്ന കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോർഷനായിരുന്നു. മറ്റൊരു ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ളൊരു ബോർഡാണ് ഇപ്പോൾ കണ്ടത്. നിറയെ മരങ്ങളാണ്. ആ മരങ്ങളൊക്കെ അവർ സംരക്ഷിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം പ്രത്യേകത കൂടിയാണ് ആ സമയം. ഇതൊരു നാലുകെട്ട് തറവാടിന്റെ സെറ്റപ്പൊക്കെ ഉള്ള ഒരു കാര്യമാണ്. ഈ മരമൊക്കെ കണ്ടില്ലേ, വളരെ വലിയ രീതിയിലാണത് നിൽക്കുന്നത്. വലിയ മരമാണ്. ആ മരമൊക്കെ ഒരു കുറേ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ തന്നെയാണ്. നിറയെ മരങ്ങളാണ് ഇവിടെയുള്ള പ്രത്യേകത. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്രോഗ്രാം കണ്ടക്ടിങ് ഹോള്, വലിയ സ്പീക്കർ കാര്യങ്ങൾ, ലൈറ്റുകൾ, ഫാന് എല്ലാം വളരെയധികം നല്ല സെറ്റപ്പോട് കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം കണ്ടക്ടിങ് ഹോൾ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പ്രോഗ്രാമുകളൊക്കെ അവരാവശ്യം അനുസരിച്ച് അത് സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഈ കാണുന്ന വേ ഇതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് കാണുന്നത് പുഴയാണ്. അവിടെ ഒരു പുഴ, നദീതീരത്തേക്ക് പ്രവേശനമില്ല എന്നൊക്കെ അവർ പറയുന്നൊരു ബോർഡൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നദിയാണ്. അവിടെ വളരെ തണുപ്പാണ്. നമ്മൾ കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നാൽ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ ഇതും ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു മറ്റൊരു ബോർഡാണിത് കണ്ടത്. ഈ പോർഷൻ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കളിസ്ഥലമാണ്, ഒരു കുട്ടി പാർക്കാണത്. അവിടെ അതുപോലെ തന്നെ രക്ഷിതാക്കൾ പേരൻസിന് ഇരിക്കാൻ പറ്റുന്ന ഒരു കുറേയധികം ചെയറുകൾ, റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം ചെയറുകൾ ഇതുപോലെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒക്കെ കുടിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും അവിടെയുണ്ട്. നല്ല കൂളിംഗ് തരുന്ന വിധത്തിലുള്ള ഇഴവള്ളികളൊക്കെ ഉള്ള നല്ല വലിയ വലിയ മരങ്ങളൊക്കെയാണ് അവിടെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിന് നല്ല കുളിർമ കിട്ടുന്ന, അതുപോലെ തന്നെ കഥയും കവിതയും ഒക്കെ എഴുതാൻ കഴിവുള്ള ആളുകളൊക്കെ അവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല നല്ല ആശയങ്ങൾ ഉടലെടുത്ത് വരുന്ന വിധത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്ക് അവിടെ നിന്നും ആസ്വദിക്കാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ എക്സസൈസിങ് പോർഷൻ ഏരിയ എന്ന് പറയുന്നത്. ദേ ഇവിടെ ധാരാളം ആളുകൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. കൈക്കും കഴുത്തിനും അതുപോലെ തന്നെ കാലിനും ബോഡി ഫുള്ള് എനർജി കിട്ടുന്ന, നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ആരോഗ്യ പരിപാലന സംവിധാനങ്ങളൊക്കെയാണ് ദേ ഈ കാണുന്നത്. ധാരാളം സംവിധാനങ്ങളാണ് ഉള്ളത്. അതും നമുക്ക് 20 രൂപ, വെറും 20 രൂപ നിരക്കിലാണ് നമുക്ക് ഈ ഫെസിലിറ്റീസുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള. അതുപോലെ തന്നെ നമ്മളും രക്ഷിതാക്കൾ പേരൻസ് എക്സസൈസ് ചെയ്യുമ്പോൾ കൂടെ വരുന്ന കുട്ടികൾക്ക് അവിടെ എൻജോയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇത് ജമ്പിങ് പോർഷനാണ് ഈ കാണുന്നത്. ഈ സൈഡ് കുട്ടികൾക്ക് ജമ്പ് ചെയ്ത് കളിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. എവിടോട്ട് നമ്മൾ തിരിഞ്ഞാലും ആരോഗ്യ സംരക്ഷണത്തിനെ കുറിച്ചുള്ള ഇതുപോലെയുള്ള കല്ലിനകത്ത് ടൈലിനകത്തൊക്കെ വെച്ചിരിക്കുന്ന ഓരോ ബോർഡ് കാണാം. ഈ കാണുന്നത് പൊണ്ണത്തടിയെ കുറിച്ചിട്ടുള്ള ഒരു വിശകലനമാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ആരോഗ്യ നികേതനത്തിന്റെ ഒരു എംബ്ലമാണ്. അവിടെ നമ്മുടെ ഹക്കുമോനും ഫൈസൂട്ടനും ഒക്കെ ഇരുന്ന് പാട്ട് പാടുകയാണ്. ഇത് കുട്ടികൾക്ക് കളിക്കുന്ന വിധത്തിലുള്ള സ്ലൈഡുകളും ഊഞ്ഞാലുകൾ, അതുപോലെ തന്നെ ഇതുപോലെ ജമ്പിങ് ഫെസിലിറ്റീസ്, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ. അവരെയൊക്കെ അവിടെ ആഘോഷമാക്കും നമ്മുടെ മക്കൾ. ആർക്കും തന്നെ, മുതിർന്നവർക്കും ബോറടിക്കുകയില്ല, അതുപോലെ തന്നെ മക്കൾക്കും ബോറടിക്കാത്ത വിധമാണ് അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അവിടുത്തെ സ്റ്റാഫുകൾക്കും അതുപോലെ തന്നെ അവിടെ വരുന്നവർക്കും ആർക്കും വേണമെങ്കിലും പാർക്ക് ചെയ്യുക, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുമുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ് കാണുന്നത്. ഇത് ഒരു നടപ്പാതയാണ്. നമ്മൾ നടന്ന് നടന്ന് നമുക്കൊരു ശരീരത്തിന് ഒരു ആശ്വാസം പകരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റെസ്റ്റിംഗ് ഏരിയ പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാം. അവിടെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. യോഗയെക്കുറിച്ചും അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മൾ നടന്ന് നടന്നെത്തുന്ന മറ്റൊരു പോർഷനാണ്. അതായത് ഇതൊരു ഏർമാടം സെറ്റിംഗ് ആണ്. അത് മുള കൊണ്ടാണ് അവരത് സെറ്റ് ചെയ്തേക്കുന്നത്. ധാരാളം പടവുകളൊക്കെ ഉണ്ട്. ഒരേ സമയം 6 പേർക്ക് മാത്രമേ ഈ ഏർമാടത്തിൽ നമുക്ക് കയറി നിൽക്കുവാനും ഫോട്ടോ എടുക്കുവാനും ഒക്കെ സാധിക്കുള്ളൂ അവിടെ എന്ന് അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ആളുകളൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ കാണുന്ന മരത്തിലാണ് അവർ ആ ഏർമാടം സെറ്റ് ചെയ്തേക്കുന്നത്. വളരെ ആംബിയ, നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ ഭംഗിയാണ്. അവിടെ നിന്ന് ഈ പോർഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ പാർക്ക് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ ആ ഏർമാടം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു അവരുടെ മറ്റൊരു അറേഞ്ച്മെൻ്റ് ആണ്. ഇവിടെ നമുക്ക് യോഗ ചെയ്യുകയോ അതുപോലെ എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു സംവിധാനമാണ്. ഇതൊരു മത്സ്യകന്യകയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സെറ്റപ്പായിരുന്നു അത്, ഒരു കുളം പോലെ. ഇവിടെയും ആരോഗ്യത്തെക്കുറിച്ചുള്ള, ആരോഗ്യ സംരക്ഷണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അവരുടെ റിസപ്ഷൻ ഏരിയയാണ്. അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു 6:30 സമയത്താണ് പോയത്. അപ്പോൾ തന്നെ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ വരുന്നവർക്ക് ബാത്റൂം ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ആ ബാത്റൂം ഫെസിലിറ്റീസ് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ ടൈം വാട്ടർ സംവിധാനവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നും പേടിക്കാതെ തന്നെ നമുക്ക് ഫാമിലിയോടൊപ്പം രാവിലെ തന്നെ വരാം. ഇതൊരു കലപ്പേൻ്റെ ഒരു കർഷകൻ്റെ, മണ്ണിൽ പണിയെടുക്കുന്ന ഒരു കർഷകൻ്റെ ഒരു ശില്പമാണ് ആ കാണുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ജീവനുണ്ട് എന്ന് തോന്നും വിധത്തിലുള്ള ഒരു ശില്പമായിരുന്നു അത്. ഈ കാണുന്ന മരങ്ങളിലെല്ലാം എല്ലാം ലൈറ്റ് ഫിറ്റിംഗ് ആണ് ഈ കാണുന്നത്. ഇതൊരു പഴയ തറവാട്, ഒരു നാലുകെട്ട് തറവാടിന്റെ സംവിധാനമായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും രസകരം എന്ന് പറയുന്നത്. നമ്മളൊക്കെ കണ്ണഞ്ചി പോകും. ഇത് നമ്മുടെ പഴയ പെട്ടിക്കട, മാടക്കട എന്നൊക്കെ പറയുന്ന സാധനമാണ് ഇത്. അവിടെ ഇരിക്കുന്ന ചേട്ടനെയൊക്കെ കണ്ടാൽ ആ ഒരു ശില്പമാണത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്ത് ഭംഗിയാണെന്നറിയാമോ? നേരിൽ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നുന്ന വിധത്തിലുള്ള സെറ്റപ്പിലാണ് അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. വാഴക്കുലയും അതുപോലെ തന്നെ ദേ ചേട്ടൻ്റെ സൈക്കിളും ഒക്കെ അവിടെ ഉണ്ട്. പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടുപോകുന്ന മൺകൂജയും അതുപോലെ തന്നെ ദേ തേൻമിഠായി, കപ്പലണ്ടി മിഠായി, അതുപോലെ തന്നെ പട്ടാണി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ആ പെട്ടിക്കടയിൽ നേരത്തെ ബീഡി കാര്യങ്ങൾ, സിഗരറ്റ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ ഉണ്ട്. ഇരിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. പൈസൂട്ടൻ ഇതൊക്കെ ചേട്ടനെ കണ്ടിങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്, എനിക്ക് മിഠായി തരുമോ എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ മുരുകൻ്റെ കടയാണ്, മുരുകൻ ചേട്ടൻ്റെ കടയാണത്. ഇതുപോലെ തൊട്ടപ്പുറത്തായിട്ട് രണ്ട് കാളക്കൂട്ടന്മാരിങ്ങനെ നിൽക്കുന്നതാണ്. അത് സുന്ദരന്മാരാണ്. ഇതൊരു കാളവണ്ടിയാണ്. ഇത് നമ്മുടെ മക്കളൊന്നും കാളവണ്ടിയൊന്നും കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പാർക്ക് സന്ദർശിക്കണം. ഒരേ സമയം നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന അതിശയം തോന്നുന്ന കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു മ്യൂസിയം ആണെന്നാണ് ഇവിടെ ഒരു കെട്ടിടമാണത്. അവിടെ ചില ചില പണികളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന്റെ ബോർഡും കാര്യങ്ങളും ഒക്കെ കാണാം. വീണ്ടും നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞെത്തുന്നത് കുട്ടികളുടെ പാർക്കിംഗ് ഏരിയയിലേക്കാണ്. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലും കാര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. രാത്രി 7:30 വരെയാണ് അവിടുത്തെ ടൈം എന്ന് പറയുന്നത്. 7:30 വരെയേ ഉള്ളൂ ഈ പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ 7:30 വരെ ഉള്ളൂ. അതുവരെ നമുക്കവിടെ എത്ര വേണമെങ്കിലും, ഇപ്പോൾ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 7:30 വരെ നമുക്കവിടെ ചിലവഴിക്കാം. അതിന് പ്രത്യേകം ഫീസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഈ 20 രൂപ നിരക്കിൽ തന്നെയാണ് അവിടെ അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് അവിടുത്തെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയെന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട സ്പ്രിംഗ്ലർ ഇറിഗേഷൻ പോലുള്ള വാട്ടർ ഇറിഗേഷൻ സംവിധാനമായിരുന്നു ഇത്. ഇതിനകത്ത് അവർ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഒരു പണ്ട് നമ്മൾ മൈസൂരൊക്കെ പോയിട്ട് വാട്ടർ ഡാൻസ് കാണുന്ന വിധത്തിലുള്ള ഒരു സൂപ്പർ വാട്ടർ ഡാൻസ് പോലത്തെ ഒരു സംവിധാനമായിരുന്നു ഇത്. സെറ്റപ്പായിരുന്നു. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഹക്കുമോനൊക്കെ കണ്ടിങ്ങനെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. ഇതൊരു ആനയുടെ ഒരു പ്രതിമയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് നല്ല വലിപ്പമുള്ള ഒരു ആനയുടെ പ്രതിമ തന്നെ ആയിരുന്നു. ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എത്ര വെയിലുള്ള സമയത്താണ് നമ്മൾ പോകുന്നതെങ്കിലും ഒരു വെയിലിൻ്റെ ക്ഷീണമോ വെയിലോ ഒന്നും നമുക്ക് അനുഭവപ്പെടത്തില്ല. അത്രയ്ക്കും തണുപ്പുണ്ട്. അതായത് ഈ മണ്ണിൽ പണിയെടുക്കുന്ന കലപ്പേൻ്റെ കർഷകനാണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പണ്ട് വെള്ളം കൃഷി സ്ഥലത്തേക്കൊക്കെ വെള്ളം തേവുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതൊരു അവിടെ നടന്ന് നമ്മൾ ക്ഷീണിക്കുമ്പോഴോ അവിടെ ഇതൊരു നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോർണറാണിത്. ഇത് മറ്റൊരു സംവിധാനമാണ്. ഇത് കണ്ടാൽ നമ്മൾ വളരെയധികം അതിശയിച്ചു പോകും. ജങ്ക് ഫുഡിൻ്റെ ഒരു ഷോപ്പ് പോലെ തോന്നിപ്പിക്കുന്ന, പക്ഷേ ഇതൊന്നും ഒറിജിനൽ അല്ല, it's not original. ഇത് എല്ലാം അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കേക്കുണ്ട്, ബർഗറുണ്ട്, പപ്സ് ഉണ്ട്, അങ്ങനെ പുതിയ ഐറ്റം സാധനങ്ങളെല്ലാം ഉണ്ട്. ഹലുവ എല്ലാം ഉണ്ട്. അത് ബർഗർ, സ്പ്രൈറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ഒരു ചേച്ചി നിൽപ്പുണ്ട്, ദേ കണ്ടില്ലേ? പക്ഷെ ഇത് ഈ ആളും ഒറിജിനൽ അല്ല, ഇതൊരു ശില്പമാണ്. ഈ കടയുടെ അടുത്ത് നിന്നൊരു ചേട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു, ഈ കടയിൽ ആളില്ലേ ആളില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ചേട്ടന് കത്തിയത് അത് ശില്പമാണ് എന്ന്. ദേ ഷവർമ്മ ഒക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ അതൊരു ശില്പമാണ്. കുട്ടി എൻ്റെ മക്കളാണെങ്കിൽ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴാണ് ആരോ അവിടെ നിൽക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴുണ്ട് ദേ ഒരമ്മച്ചി നിന്ന് അരയ്ക്കുന്നു. ഞങ്ങൾ അകത്തോട്ട് കയറി ഇങ്ങനെ നോക്കിയപ്പോഴാണ് വളരെ രസമാണ്. പണ്ട് അമ്മിക്കല്ലിനകത്തിട്ട് അരയ്ക്കുന്ന പോലെ ഒരു അമ്മുമ്മ നിന്ന് അരയ്ക്കുന്നത് കാണാം. അതിനകത്തോട്ട് കയറിയപ്പോഴാണ് പണ്ട് പായൊക്കെ മടക്കി ഇങ്ങനെ മേളിൽ ഉത്തരത്തിൽ വെക്കുന്ന പോലൊരു സാധനം അവിടെ കണ്ടത്. പിന്നെ ഉരലുണ്ട്, അമ്മിക്കല്ല്, ആട്ടുകല്ല്, അങ്ങനെ കല്ലുകൊണ്ടുള്ള പലവിധ സാധനങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് കൗതുകം തരുന്ന ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ പാർക്ക് വിസിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല കാഴ്ചകളും കൗതുകമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.